Hi all, welcome to Cric Arena. Indian താരങ്ങൾ എല്ലാവരും ഇപ്പോൾ Ranji Trophy കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് മോശം പ്രകടനം നടത്തിയതിൻ്റെ പരിണിത ഫലമായിക്കൊണ്ട് BCCI ആണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ താരങ്ങളും ഇപ്പോൾ Ranji Trophy കളിക്കുകയാണ്. നേരത്തെ Rohit Sharma Mumbai ക്ക് വേണ്ടി Ranji Trophy കളിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ മോശം പ്രകടനമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്. ഏതായാലും ടൈംസ് ഓഫ് ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് Virat Kohli ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ Ranji Trophy കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഡൽഹിക്ക് വേണ്ടിയുള്ള അടുത്ത മത്സരം കോഹ്ലി കളിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ KL രാഹുലും മുഹമ്മദ് സിറാജും അടുത്ത Ranji Trophy മത്സരം കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജഡേജയും കളിക്കും എന്നുള്ളതാണ്. ആസാമിനെതിരെയുള്ള മത്സരത്തിലാണ് നമുക്ക് രവീന്ദ്ര ജഡേജയെ കാണാൻ കഴിയുക. എന്നാൽ ഈ ഒരു അടുത്ത Ranji Trophy മത്സരം കളിക്കാൻ Rohit Sharma ഉണ്ടാവില്ല. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ ഉണ്ടാവില്ല. ഈ രണ്ട് താരങ്ങളും നേരത്തെ Mumbai ക്ക് വേണ്ടി കഴിഞ്ഞ ജമ്മു കാശ്മീരിനെതിരെയുള്ള മത്സരം കളിച്ചിരുന്നു. പക്ഷെ ആ മത്സരത്തിൽ Mumbai പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും അടുത്ത Mumbai യുടെ മത്സരത്തിന് ഈ രണ്ട് താരങ്ങളും ഉണ്ടാവില്ല എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ശ്രേയസ് അയ്യറും അവസാന റൗണ്ട് പോരാട്ടത്തിന് അവൈലബിൾ ആയിരിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഋഷഭ് പന്ത് അടുത്ത മത്സരം കളിക്കില്ല, ലാസ്റ്റ് റൗണ്ട് മത്സരം കളിക്കില്ല. അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലും അവസാന റൗണ്ട് മത്സരം കളിക്കില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ Ranji Trophy മത്സരത്തിൽ സെഞ്ചുറി പൂർത്തിയാക്കാൻ ഗില്ലിന് കഴിഞ്ഞിരുന്നു. ഏതായാലും ഇത്രയധികം അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. Virat Kohli കളിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ മടങ്ങിയെത്തുന്നത്. സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ മോശം പ്രകടനമായിരുന്നു കോഹ്ലി നടത്തിയിരുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെങ്കിലും ആ ഒരു പഴയ മികവ് തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി ആരാധകർക്കറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.